ഇനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് chithra ചേച്ചിക്ക് ഒരുപക്ഷെ ഈ സദസ്സിലിരിക്കുന്നതിൽ ഏറ്റവും അടുപ്പമുള്ള ഒരാളെയാണ്. പക്ഷേ വേദിയിലേക്ക് വരുമോ എന്നെനിക്ക് അറിയില്ല. ആരെയാണ് ഞാൻ സ്വാഗതം ചെയ്യുന്നത് എന്ന് chithra ചേച്ചിക്ക് മനസ്സിലായി. നമുക്ക് എല്ലാവർക്കും chithra ചേച്ചിയെ അറിയാം, chithra ചേച്ചിയുടെ ഗാനങ്ങൾ അറിയാം. എന്നാൽ chithra ചേച്ചിയെക്കാളും മുൻപേ നല്ലൊരു പാട്ടുകാരിയാണെന്ന് തെളിയിച്ച് എനിക്ക് തോന്നുന്നു അഞ്ച് വർഷം തുടർച്ചയായിട്ട് യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ ലളിതഗാന സംഗീത ലളിത സംഗീത വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഒരു വലിയൊരു ഗായിക ആ വീട്ടിലുണ്ട്. അത് മറ്റാരുമല്ല, chithra ചേച്ചിയുടെ ചേച്ചി കെ എസ് ബീന. നമുക്ക് എന്തായാലും നന്നായി അറിയുന്ന ഒരു പേര് തന്നെയാണ്. പക്ഷേ ചേച്ചിയെ എനിക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന ചെയ്യണമെന്നുണ്ട്. പക്ഷെ ചേച്ചി കണ്ണ് തരാതെ ഇങ്ങനെ ഇരിക്കുകയാണ്, വേദിയിലേക്ക് വരില്ല എന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അതെന്താ ഞാൻ കൂടുതൽ നിർബന്ധിക്കുന്നില്ല ചേച്ചി. പക്ഷേ ഞങ്ങൾ മൈക്ക് അങ്ങോട്ട് കൊണ്ട് തരും. അയ്യോ ദയവായി അതും കൂടി വേണ്ടെന്ന് പറയരുത്. ഞങ്ങൾക്ക് ചേച്ചി അനിയത്തിയെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കണം എന്നുണ്ട്. എൻ്റെ അടുത്ത് തൊഴുതൊക്കെ പറയുന്നു വേണ്ടെന്ന്.
ദീപ ഭയങ്കര പേടിയാണ് ചേച്ചിക്ക് ആദ്യം മുതലേ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ പ്ലേ ബാക്ക് സിംഗിങ് അല്ലെങ്കിൽ സിനിമ പാടാനായിട്ട് തന്നെ പുറത്ത് വരാത്തത് ഈ ഒരു പേടിയും ഈ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയും കൊണ്ട് തന്നെയാണ് ചേച്ചി. ചേച്ചിക്ക് ഫാമിലി അതാണ് ഏറ്റവും സന്തോഷം. എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചേച്ചി ഓഡിയൻസിൻ്റെ മുമ്പിൽ അവിടെ എവിടെയെങ്കിലും ഇരിക്കണമെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ധൈര്യമാണ്. ഞാൻ ചേച്ചിയുടെ മുഖത്ത് നോക്കിയാൽ എനിക്കൊരു പോസിറ്റീവ് ഒരു എന്താ പറയണ്ട, എനിക്ക് അവിടെ നിന്ന് ഇങ്ങനെ ഒരു എനർജി തന്നുകൊണ്ടിരിക്കും ചേച്ചി. അതുകൊണ്ട് എന്താ പറയണ്ടേ, എൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് ഞാൻ ചേച്ചിയെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ആദ്യമേ പറഞ്ഞു എന്നെ വിളിക്കരുത്, സ്റ്റേജിലേക്ക് വരാൻ പറഞ്ഞ് ഞാൻ വരുന്നില്ല ഈ പ്രോഗ്രാമിനെന്ന് പറഞ്ഞു. പക്ഷേ വിളിക്കില്ല എന്ന് പ്രോമിസ് ചെയ്ത് കൊണ്ടുവന്നതാണ് ചേച്ചിയെ.
എങ്കിൽ ഞാൻ അത് തെറ്റിക്കുന്നില്ല, നിർബന്ധിക്കില്ല. chithra ചേച്ചി, ചേച്ചിയിൽ നിന്നും പഠിച്ച് ഒരു എന്തെങ്കിലും ഒരു പാഠമുണ്ടോ ജീവിതത്തിൽ ഇത്രയും സക്സസ്ഫുൾ ആവാൻ സഹായിച്ച എന്തെങ്കിലും ഒരു പാഠം?
ഞാൻ ശാസ്ത്രീയ സംഗീതമാണെങ്കിലും ലളിതഗാനമാണെങ്കിലും ആദ്യം കേട്ട് പഠിച്ചത് ചേച്ചി പാടുന്നത് കേട്ടിട്ടാണ്. ചേച്ചി മത്സരത്തിന് വേണ്ടിയിട്ട് മാവേലിക്കര പ്രഭാകര വർമ്മ സാറാണ് ചേച്ചിയെ പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ സാറ് ചേച്ചിക്ക് പഠിപ്പിച്ചു കൊടുത്തത് കേട്ട് മത്സരങ്ങളിൽ പാടി ഞാനും പ്രൈസൊക്കെ മേടിച്ചിട്ടുണ്ട് അന്നത്തെ കാലത്ത്, പഠിക്കാതെ തന്നെ. അപ്പോൾ എന്താ പറയണ്ടേ, അതിനുശേഷം ലളിതഗാനങ്ങളാണെങ്കിലും ചേച്ചി ഒരുപാട് ഈ പണ്ട് ഞാൻ ഈ ലൈറ്റ് മ്യൂസിക്കിൽ മോഡുലേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് സത്യം അറിയില്ലായിരുന്നു, ഞാൻ അതിനകത്ത് ശ്രദ്ധിച്ചിട്ടുമില്ല. പക്ഷെ അതൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ചേച്ചിയാണ്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചേച്ചിയുടെ അടുത്ത് തന്നെയാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്.
ചേച്ചി ഏറ്റവും കൂടുതൽ ശാസിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ chithra ചേച്ചിയുടെ സ്വഭാവത്തിൽ? ശാസിക്കുന്ന എന്തെങ്കിലും ഒരു, ഒന്നിലും ശാസിക്കില്ല, ശാസിക്കേണ്ടി വന്നിട്ടില്ല അല്ലേ?
അല്ല, അങ്ങനെ ശാസന ഇങ്ങനെയൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും കുറുമ്പ് കാണിച്ച വഴക്കൊക്കെ പറയും ചിലപ്പോൾ, അത്രയേ ഉള്ളൂ.
ആ പുഞ്ചിരിയുടെ ഉള്ളിൽ ഒരു കുറുമ്പുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ അരുന്ധതി ടീച്ചറും അതൊന്ന് സൂചിപ്പിച്ചു, ഇപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ ഈ ചിരിയുടെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു കുറുമ്പ് ഉണ്ട് കേട്ടോ, അതാണ്.
ഞാൻ ഏത് പ്രോഗ്രാമിന് പോകുമ്പോഴും ഞാൻ ചേച്ചി എടുത്ത് വിളിച്ച് പറയും, പ്രത്യേകിച്ച് സുഖമില്ലാണ്ട് പോവുകയാണെങ്കിൽ ചേച്ചി ആ ഞാൻ പ്രോഗ്രാം കഴിയുന്നവരെ ചേച്ചി എനിക്ക് വേണ്ടി വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കും. അതാണ്. അപ്പോൾ എനിക്ക് പ്രാർത്ഥന ഉണ്ടെന്നുള്ളൊരു ധൈര്യത്തിലാണ് ഞാൻ പോയി പാടുന്നത്.
അതുപോലെ ചേച്ചി പറഞ്ഞൊരു കാര്യം ഞങ്ങളൊരു വാർത്തയിൽ കേട്ടു. ആ, chithra ചേച്ചി എവിടെ പോയിട്ട് വന്നാലും വീട്ടിലെല്ലാവർക്കും എന്തെങ്കിലും സമ്മാനം കരുതും. വീട്ടിൽ ആരെങ്കിലുമൊക്കെ ജോലിക്കുണ്ടെങ്കിൽ അവരുടെ പിറന്നാൾ ഓർത്ത് വെച്ച് വിളിക്കും. ഇതൊക്കെ ബീന ചേച്ചി പറഞ്ഞതായിട്ട് ഞങ്ങൾ ഓർക്കുന്നു. അത് ആ ശബ്ദത്തിൽ തന്നെ ഞങ്ങൾക്ക് കേൾക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ആ ശബ്ദമായിട്ട് പറയുകയാണ്. അപ്പം ശാസിക്കേണ്ട ഒരു ആവശ്യവും കൊടുക്കാത്ത, ഒരു അവസരം കൊടുക്കാത്ത ഒരു അനുജത്തിയാണിത്. എന്തായാലും നമുക്ക് അടുത്ത ഗാനത്തിലേക്ക് കടക്കാം.